ഈശോയുടെ തിരുരക്തത്തിന് ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ പതിനൊന്ന് തിരുരക്താഭിഷേക ചിന്ത. ഒന്ന് പത്രോസ് മൂന്ന് പതിനേഴ്. നന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുക എന്നതാണ് ദൈവഹിതമെങ്കിൽ അതാണ് തിന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുക എന്നതിനേക്കാൾ നല്ലത്. ഈ തിരുവചനത്തിന് വിപരീതമായിട്ടാണ് പലപ്പോഴും നമ്മുടെ ചിന്തയും പ്രവൃത്തി. നമ്മുടെ ചിന്ത എന്താണ്? എനിക്ക് ആ നന്മ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ വേണ്ടെന്ന് വയ്ക്കും. എന്നാൽ ചില തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ചിന്ത എന്താണ്? ഈ തെറ്റ് ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ടാകും എന്നല്ലേ ഉള്ളൂ, ഞാനതങ്ങോട്ട് സഹിക്കും. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിലാണോ ഞാൻ ഉൾപ്പെടുന്നത്? നന്മ മാത്രം ചെയ്തിട്ടും സ്നേഹം മാത്രം നൽകിയിട്ടും ദൈവഹിതമെന്ന് തിരിച്ചറിയുമ്പോൾ കുരിശും കുരിശുമരണവും ഏറ്റെടുത്ത ക്രിസ്തു, ആ ക്രിസ്തുവിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരുരക്തത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നാലും നന്മകൾ മാത്രം ചെയ്യാൻ കൃപ നൽകണമേ. ആമേൻ. ഈശോയുടെ തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.